പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മീൻ വിഭവങ്ങൾ കൂട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഊണാണ് നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ അതിലെ ആദ്യത്തേത് ഫിഷ് ഫ്രൈ ആണ്. അത് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് പച്ച സ്രാവാണ്. അപ്പം അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക്, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്തിട്ട് പൊടികളൊക്കെ അതിൽ പിടിച്ച് വരാൻ വേണ്ടി ഞാൻ അരമണി അരമണിക്കൂർ മിക്സ് ചെയ്തതിന് ശേഷം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം ഞാൻ എന്താ ഒരു പാനിൽ എണ്ണ ചൂടാക്കിയിട്ട് മീൻ നിരത്തി വെച്ചെടുക്കുകയാണ്. നിരത്തി വെച്ചതിന് ശേഷം ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നപ്പം അത് തിരിച്ചിട്ടു. അങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഞാൻ മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പച്ചസ്രാവ് നല്ല ടേസ്റ്റാണ് കേട്ടോ. വറുത്ത് കഴിയുമ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മീനാണ് പച്ചസ്രാവ്. ഇത് നമുക്ക് മുളകിട്ട് കറി വെക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിന്ന് ഫ്രൈ ചെയ്യാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വിഭവമായ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഭവം എന്ന് പറയുന്നത് ചാള മുളകിട്ടതാണ്. ചാള മുളകിട്ടതാണെങ്കിലും ഫ്രൈ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. എനിക്ക് മീനിൽ വെച്ചിട്ട് ചാളയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അങ്ങനെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുളകിട്ട കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിതാ ഇഞ്ചിയും വെളുത്തുള്ളി, സവോള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കടുകും ഉലുവയും പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചധികം മുളക് പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ചേർത്തിട്ട് പൊടികളെല്ലാം നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ചാളയുടെ പഞ്ഞിയും മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ സവോളയും ഇതെല്ലാം വഴ പൊടികളൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്ന അതിനകത്ത് നിന്ന് കുറച്ച് കോരിയിട്ട് ഞാൻ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം കറിക്കൊരു തിക്നെസ് കിട്ടാനാണ്. ടേസ്റ്റും കൂടും തിക്നെസ്സും കിട്ടും. പിന്നെ കുറച്ച് മിക്സി കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മളത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ലാസ്റ്റ് കറി വെന്ത് കുറുകി വന്നപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും തൂകി കൊടുത്തു. അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഈ ചാള മുളകിട്ട കറിക്ക്. നമ്മുടെ മൂന്നാമത്തെ വിഭവം എന്ന് പറയുന്നത് ചീരത്തോരനാണ്. ചീരത്തോരൻ ഇഷ്ടമുള്ളതായിട്ട് ആരാണല്ലേ ഉള്ളത്? അപ്പം ഈ കറിയുടെ ഫ്രൈ ഫിഷ് ഫ്രൈൻ്റെ കൂടെ ചീരത്തോരൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ചീരത്തോരന് വേണ്ടി ചീരയൊക്കെ ഇതാ തണ്ടും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ച് ചേർക്കണം. അതിനുവേണ്ടി തേങ്ങ, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് ഇത്ര എടുത്തിട്ട് ഞാൻ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി കടുക് പൊട്ടി കഴിഞ്ഞപ്പം ഞാൻ അതിലേക്ക് ചീര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി. അങ്ങനെ ഇന്നത്തെ മൂന്ന് വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ.